നമസ്തേ. ഇന്ന് 2024 വ്യാഴമാറ്റം, 2024 മെയ് 1-ന് വ്യാഴം മാറും. ആ വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്കാണ് വ്യാഴം മാറുന്നത്. അങ്ങനെ വ്യാഴം മാറുമ്പോൾ കന്നിക്കൂറുകാർക്ക് എന്താണ് അവരുടെ ഫലം എന്നാണ് നമ്മൾ നോക്കുന്നത്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗവുമാണ് കന്നിക്കൂറിൽ ജനിച്ചത് എന്ന് പറയുന്നത്. അപ്പോൾ ആ കന്നിക്കൂറിലെ ഫലം 9ലേക്കാണ് മാറുന്നത്. പൊതുവെ വലിയ ദോഷമൊന്നും ചെയ്യാത്ത രാശിയാണ് ഒമ്പതാം ഭാവം എന്ന് പറയുന്നത്. എങ്കിലും ഇടവം രാശിയാണ്, അതിൻ്റെ ചില ദോഷങ്ങളും ഉണ്ടാകും. പരിശ്രമങ്ങൾക്ക് ഫലപ്രാപ്തി, തൊഴിൽ ഗുണം, ബിസിനസ്സിൽ പുരോഗതി, ഇതൊക്കെ ഈ വ്യാഴമാറ്റം കൊണ്ട് കന്നിക്കൂറുകാർക്ക് ലഭിക്കും. അതുപോലെ മറ്റുള്ളവരുടെ പിന്തുണ, പല കാര്യങ്ങൾക്കും പലരുടെയും സഹായം കിട്ടും. പൊതുവെ മംഗളകർമ്മങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമാണ്. ഭൂമി, വാഹനം മുതലായവയൊക്കെ വീട് പണിയാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള യോഗമുണ്ട്. അനാവശ്യ ബന്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത സുഹൃബന്ധങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. വിദേശ പഠനം, തൊഴിൽ, ദൂരയാത്രകൾ ഇതിനൊക്കെ യോഗമുണ്ട്. ആധ്യാത്മിക മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള അവസരമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയം കൂടെയാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് ലഹരി പദാർത്ഥങ്ങൾ എന്നിട്ട് ഈ ഒരു വർഷക്കാലത്തിനുള്ളിലുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ചിലപ്പോൾ ജീവിതത്തിൽ പിന്നെ അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ, മുക്തി ലഭിക്കാനുള്ളൊരവസ്ഥ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് അത് ലഹരി പദാർത്ഥങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. അങ്ങനെയുള്ള സുഹൃത്തുക്കളെയൊക്കെ കുറച്ച് കാലത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറച്ച് അകലെ നിർത്തുന്നത് വളരെ നല്ലതാണ്. അപകടങ്ങൾ, അതേപോലെ മുറിവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. തലവേദന പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഡോക്ടറെ കാണണം. വച്ചുകൊണ്ടിരുന്ന് അത് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. കുടുംബത്തിൽ ചില തർക്കങ്ങൾക്കുള്ള സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെയുള്ള തർക്ക സാഹചര്യങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ ഒഴിവായി നിൽക്കാൻ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത തർക്കം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് അങ്ങനെ തർക്കത്തിനുള്ള സാഹചര്യം ഉണ്ടെന്ന് അറിഞ്ഞാൽ ആ തർക്കം അനുകൂലമല്ലാത്ത അവസ്ഥയിലാണ് അല്ലെങ്കിൽ ഒരു മോശമായ രീതിയിലേക്കാണ് പോകണമെന്ന് കണ്ടാൽ അത് ഒഴിവാക്കുക.
കുറച്ച് അഹങ്കാരമൊക്കെ കൂടുന്ന സമയം കൂടെ ആയിരിക്കും. അപ്പോൾ അഹങ്കാരമൊക്കെ കൂടുമ്പോൾ അഹങ്കാരത്തിൻ്റെതായ ചില ദോഷങ്ങളും കൂടും എന്ന് മനസ്സിലാക്കി നമ്മളറിയാതെ തന്നെ നമ്മളുണ്ടാകുന്ന ചില അഹങ്കാര ഭാവങ്ങളെ ഒന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത് നല്ലതാണ്. നാമജപം, അതേപോലെ പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്ത് ദോഷങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കുക. ജാതകമൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുക. ജാതകത്തിലെ 5, 9 ലഗ്നം തുടങ്ങിയ ഭാവങ്ങളെയൊക്കെ വിലയിരുത്തി അതിൻ്റെ അധിഷ്ഠാന ദേവതകൾ ഏതാണെന്ന് കണ്ടെത്തി, ലഗ്നവുമായി ബന്ധമുള്ള ദേവതകളെയൊക്കെ കണ്ടെത്തി ആ ദേവതകളെയൊക്കെ ഭജിച്ച് മുന്നോട്ട് പോകുന്നത് ഗുണകരമായ കാര്യങ്ങൾ കൂടുതൽ ഗുണം കിട്ടുന്നതിനും ദോഷങ്ങളെ കുറയ്ക്കുന്നതിനുമൊക്കെ സഹായിക്കും. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും ഇത് ഈ ഒരു വർഷത്തെ ഏകദേശം വരാവുന്ന ഇതായിട്ട് കണ്ട് അത് സ്വീകരിച്ച് മുന്നോട്ട് പോവുക. ഇതൊരു മാർഗനിർദ്ദേശമായിട്ട് എടുക്കാം. എല്ലാവർക്കും നമസ്തേ.